വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന തോട്ടപ്പുറം അച്ഛനെ ആക്രമിച്ച സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടികൾ സ്വീകരിക്കണം: പ്രോ ലൈഫ് അപ്പോസ്തോലേറ്റ്. പ്രസാദഗിരി ദേവാലയത്തിൽ സിനഡ് കുർബാന അർപ്പിക്കുകയായിരുന്ന ഫാദർ ജോൺ തോട്ടുപുറത്തെ മർദ്ദിക്കുകയും ബലിപീഠത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്ത സാമൂഹ്യ വിരുദ്ധരെ അറസ്റ്റ് ചെയ്യണമെന്നും ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും സീറോ മലബാർ സഭ Pro Life Apostolate Executive Secretary Sabu Jose ആവശ്യപ്പെട്ടു. മർദ്ദിക്കപ്പെട്ട വൈദികനെ മെത്രാൻമാർ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സംഭവത്തെ സീറോ മലബാർ സിനഡ് ശക്തമായി അപലപിക്കണമെന്നും ആവശ്യപ്പെട്ട അദ്ദേഹം ഫാദർ ജോൺ തോട്ടുപുറത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും പറഞ്ഞു. കുട്ടികളെ ലോകത്തിലേക്ക് കൊണ്ടുവരാൻ ഭയപ്പെടരുത്, യുവദമ്പതികളോട് അഭ്യർത്ഥനയുമായി മാർപ്പാപ്പ. കുട്ടികളെ ലോകത്തിലേക്ക് കൊണ്ടുവരാൻ ഭയപ്പെടരുതെന്ന് യുവദമ്പതികളോട് ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫെബ്രുവരി 2-ന് വത്തിക്കാനിൽ നൽകിയ സന്ദേശത്തിലാണ് മാർപ്പാപ്പ യുവദമ്പതികളോട് ഇപ്രകാരം പറഞ്ഞത്. ജീവിതം എന്ന ദാനത്തെ സ്വാഗതം ചെയ്യുന്ന നിരവധി കുടുംബങ്ങൾക്ക് പാപ്പ നന്ദി പ്രകാശിപ്പിച്ചു. കുട്ടികളെ ലോകത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ ഭയപ്പെടരുതെന്ന് യുവദമ്പതികളെ ഓർമ്മിപ്പിച്ചതോടൊപ്പം മനുഷ്യജീവിതത്തിന്റെ മൗലികമായ മൂല്യത്തെക്കുറിച്ച് പാപ്പ സംസാരിച്ചു. എല്ലാം നശിപ്പിക്കുന്ന മനുഷ്യജീവനെ തന്നെ നാമാവശേഷമാക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന യുദ്ധത്തോട് എനിക്കുള്ള വിയോജിപ്പ് ഞാൻ ആവർത്തിക്കുന്നു. യുദ്ധം എപ്പോഴും പരാജയമാണെന്ന് മറക്കരുത്, പാപ്പ കൂട്ടിച്ചേർത്തു. ഈ ജൂബിലി വർഷത്തിൽ നിലവിലുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കണമെന്നും ചർച്ചകളിലൂടെ അതിനായി പരമാവധി പരിശ്രമിക്കണമെന്നും ക്രിസ്ത്യൻ നേതാക്കളോട് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. ഒപ്പം പീഡിതരായ Ukraine, Palestine, Israel, Lebanon, Myanmar, Sudan, Kyiv എന്നിവിടങ്ങളിൽ സമാധാനത്തിനായി പ്രാർത്ഥിക്കാൻ പാപ്പ ആഹ്വാനം ചെയ്തു. എല്ലാ സംഘർഷങ്ങളും അവസാനിപ്പിക്കുക, ഫ്രാൻസിസ് മാർപ്പാപ്പ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടരുന്ന സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ പാപ്പായുടെ ആഹ്വാനം. സംഘർഷങ്ങൾ അവസാനിപ്പിക്കുന്നതിനായി ഏവരും, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസത്തിൽ ജീവിക്കുന്ന സർക്കാരുകൾ എല്ലാ പരിശ്രമങ്ങളും നടത്തണമെന്ന് സാമൂഹ്യമാധ്യമമായ എക്സിൽ കുറിച്ചു. പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന Ukraine, Palestine, Israel, Lebanon, Myanmar, Sudan, വടക്കൻ കീവ് എന്നിവിടങ്ങളിൽ സമാധാനം സ്ഥാപിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാനും പാപ്പ തന്റെ സന്ദേശത്തിലൂടെ ആഹ്വാനം ചെയ്തു. കഴിഞ്ഞ വർഷങ്ങളിലെ പൊതുപ്രഭാഷണങ്ങളിൽ ആവർത്തിച്ചതുപോലെ ഫെബ്രുവരി 2 ഞായറാഴ്ച വത്തിക്കാനിൽ മാധ്യാഹ്ന പ്രാർത്ഥനാവേളയിൽ സമാധാനത്തിനായും സംഘർഷങ്ങളുടെ അറുതിക്കായും ആഹ്വാനം ചെയ്തതിനു ശേഷമാണ് എക്സിൽ ഇത്തരമൊരു സന്ദേശം പാപ്പ കുറിച്ചത്. നിലവിൽ തുടരുന്ന എല്ലാ സംഘർഷങ്ങളും അവസാനിപ്പിക്കാനായി ചർച്ചകളിൽ സാധിക്കുന്നതിന്റെ പരമാവധി ശ്രമങ്ങൾ നടത്താൻ ഏവരോടും, പ്രത്യേകമായി ക്രൈസ്തവ വിശ്വാസം ഏറ്റുപറയുന്ന എല്ലാ സർക്കാരുകളോടുമുള്ള എന്റെ അഭ്യർത്ഥന ഞാൻ പുതുക്കുന്നു. പീഡനങ്ങൾ സഹിക്കുന്ന ഉക്രൈനിലും Palestine, Israel, Lebanon, Myanmar, Sudan, വടക്കൻ കീവ് എന്നിവിടങ്ങളിൽ സമാധാനമുണ്ടാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമെന്നായിരുന്നു പാപ്പ എഴുതിയത്.
മോദി-ട്രംപ് കൂടിക്കാഴ്ച ഫെബ്രുവരി 13-ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഫെബ്രുവരി 13-ന് കൂടിക്കാഴ്ച നടത്തുമെന്ന് സൂചന. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. വാഷിംഗ്ടൺ ഡിസിയിലാണ് കൂടിക്കാഴ്ച. പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ ട്രംപ് മോദിക്ക് അത്താഴ വിരുന്ന് നൽകാനും സാധ്യതയുണ്ട്. ഫ്രാൻസ് സന്ദർശനം പൂർത്തിയാക്കി ഫെബ്രുവരി 12-ന് വൈകിട്ട് വാഷിംഗ്ടൺ ഡിസിയിലെത്തുന്ന മോദി ഫെബ്രുവരി 14 വരെ യുഎസ് തലസ്ഥാനത്ത് തങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കൻ കോർപ്പറേറ്റ് നേതാക്കളുമായും സമൂഹവുമായും അദ്ദേഹം മറ്റ് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് സൂചന. ഫെബ്രുവരിയിൽ മോദി വൈറ്റ് ഹൗസ് സന്ദർശിക്കാൻ സാധ്യതയുണ്ടെന്ന് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ആവശ്യപ്പെടുന്ന സ്ഥലത്ത് നിയമനം ജീവനക്കാരുടെ അവകാശമല്ല, ഹൈക്കോടതി. ആവശ്യപ്പെടുന്ന സ്ഥലത്തുതന്നെ നിയമനം ലഭിക്കണമെന്നത് ജീവനക്കാരുടെ അവകാശമല്ലെന്ന് ഹൈക്കോടതി. മൗലികമോ നിയമപരമോ ആയ അവകാശം ഇക്കാര്യത്തിൽ ജീവനക്കാരനില്ലെന്നും justice Amit Rawal, justice KV Jayakumar എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. മുംബൈയിലേക്ക് താൽക്കാലികമായി സ്ഥലം മാറ്റിയത് ചോദ്യം ചെയ്ത് തിരുവനന്തപുരം ഡിഫൻസ് അക്കൗണ്ട്സ് വിഭാഗത്തിലെ ജീവനക്കാരനായ ജോയി കരുണാകരൻ നൽകിയ ഹർജി തള്ളിയാണ് ഉത്തരവ്. മൂത്ത മകൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുകയാണെന്നും ഇപ്പോൾ സ്ഥലം മാറ്റാനാവില്ലെന്നുമുള്ള വാദമാണ് ഹർജിക്കാരൻ ഉന്നയിച്ചത്. ഇക്കാര്യം പരിഗണിച്ച് നേരത്തെ കൊച്ചിയിലേക്കുള്ള മാറ്റം മരവിപ്പിച്ചതാണ്. മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെയാണ് മുംബൈയിലേക്ക് സ്ഥലം മാറ്റിയതെന്നും ചൂണ്ടിക്കാട്ടി. സ്ഥലംമാറ്റം ജോലിയുടെ ഭാഗമാണെന്നും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് തൊഴിൽ ദാതാവാണെന്നും വിലയിരുത്തി ഇതേ ആവശ്യം നേരത്തെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ തള്ളിയിരുന്നു. തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. സിബിഎസ്ഇ 10, 12 പരീക്ഷകൾ 15 മുതൽ അഡ്മിറ്റ് കാർഡുകൾ ലഭ്യമാക്കി. സിബിഎസ്ഇ 10, 12 ക്ലാസുകളിലെ അന്തിമ പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡുകൾ സിബിഎസ്ഇ പുറത്തിറക്കി. സിബിഎസ്ഇ ഔദ്യോഗിക പോർട്ടലിലൂടെ സ്കൂളുകൾക്ക് അഡ്മിറ്റ് കാർഡ് ശേഖരിക്കാം. വിദ്യാർത്ഥിക്ക് നേരിട്ട് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനാവില്ലെന്നും സിബിഎസ്ഇ അറിയിച്ചു. 10, 12 ക്ലാസുകളിലേക്കുള്ള പരീക്ഷ ഈ മാസം 15-ന് തുടങ്ങും. 10-ാം ക്ലാസ് പരീക്ഷ മാർച്ച് 18-നും 12-ാം ക്ലാസ് പരീക്ഷ ഏപ്രിൽ 4-നും പൂർത്തിയാകും. രാവിലെ 10:30 മുതലാണ് പരീക്ഷ. രാജ്യമെമ്പാടുമായി 8000 സ്കൂളുകളിലെ 44 ലക്ഷം വിദ്യാർത്ഥികളാണ് ഈ വർഷം പരീക്ഷയ്ക്കിരിക്കുന്നത്.